ുഞ്ഞ് സാഹിബിന്റെ നിര്യാണം നമ്മളെ എല്ലാവരെയും വളരെയധികം വേദനിപ്പിച്ചിട്ടുണ്ട് ഇന്നലെ കോഴിക്കോട് പാർട്ടി കമ്മിറ്റി ചേർന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ബ്രൈംകുഞ്ഞ് സാഹിബിന്റെ കുറച്ചു കാലമായി അദ്ദേഹത്തിനുള്ള അസുഖം മൂർച്ഛിച്ചതായി വിവരം കിട്ടിയിരുന്നു അത അതനുസരിച്ച് സെയ്തു സാദുഗലി സഹാബ് തങ്ങളുടെ പ്രസിഡൻറ്റിൻ്റെ നിർദ്ദേശമനുസരിച്ച് ഇന്ന് കാലത്ത് അദ്ദേഹത്തെ ഹോസ്പിറ്റലിൽ കണ്ടിട്ടാണ് ഇങ്ങോട്ട് വന്നത് ആ സമയത്ത് അല്പം സ്റ്റേബിളായിരുന്നു ആ വിവരം ഞാൻ വാർത്താ മാധ്യമങ്ങളോട് പറയുകയും ചെയ്തു കുറച്ചു കാലമായിട്ട് അദ്ദേഹം അസുഖമായി സജീവ പ്രവർത്തനത്തിന് സാധിക്കാതെ ഇരിക്കുകയായിരുന്നു നമുക്കെല്ലാവർക്കും നല്ല പോലെ അറിയാവുന്ന പോലെ അദ്ദേഹം കേരള രാഷ്ട്രീയത്തിൽ വഹിച്ചിട്ടുള്ള പങ്ക് വളരെ വലുതാണ് ബ്രഹ്മീൻ സാഹിബിൻ്റെ ഏറ്റവും വലിയ സംഭാവന എന്ന് പറയുന്നത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ചരിത്രത്തിൽ ഒരു പുതിയ അദ്ധ്യായം തെളിഞ്ഞ ചേർത്തുകൊണ്ട് അദ്ദേഹം ദീർഘകാലം കൊച്ചിയിൽ നിന്ന് എം എൽ എ ആയി മന്ത്രിയായി സേവനം അനുഷ്ഠിച്ചു അതുപോലെ തന്നെ പാർട്ടിയുടെ ലീഡറായി ഉയർന്ന് കേരളത്തിൻ്റെ വികസന പ്രക്രിയയിൽ വലിയ പങ്കുവഹിച്ചു എന്നുള്ളതാണ് നമുക്കെല്ലാവർക്കും പോലെ അദ്ദേഹം വല് നല്ല ആയിട്ടുള്ള ഒരു മിനിസ്റ്റർ ആയിരുന്നു യു ഡി എഫിൻ്റെ ഉയർന്ന നേതാക്കന്മാരൊക്കെ എപ്പോഴും എടുത്തു പറയാവുന്ന ഒരു കാര്യം അദ്ദേഹം വളരെ പ്രാക്ടിക്കലായിരുന്നു ഒരു കാര്യം ചെയ്യാൻ സമയബന്ധിതമായി ചെയ്യാൻ നല്ല കഴിവുള്ള ഒരാളായിരുന്നു അന്ന് എല്ലാ മുഖ്യമന്ത്രിമാരും അദ്ദേഹത്തെ ഈ കാര്യത്തിൽ അങ്ങേയറ്റം പ്രശംസിച്ചിട്ടുണ്ട് കേരളത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ പി ഡബ്ല്യു ഡി മന്ത്രിയായിരുന്ന കാലത്ത് കേരളത്തിലെ റോഡുകൾ അന്ന് എല്ലാവരും എടുത്ത് പറഞ്ഞിരുന്ന ഒരു സംഗതി എന്ന് പറയുന്നത് വളരെ മെയിൻ്റനൻസും അതുപോലെ തന്നെ നിർമ്മാണവും സമയബന്ധിതമായി ചെയ്ത് റോഡുകൾ നല്ല നിലയിലായ ഏറ്റവും അധികം കേരളത്തിലെ റോഡുകൾ പരാതി കൂടാതെ നല്ല നിലയിൽ കൊണ്ടുതടന്ന അതിന് വളരെ കഴിവ് പ്രകടിപ്പിച്ച ഒരു മിനിസ്റ്റർ ആയിരുന്നു അദ്ദേഹം എന്ന് എല്ലാവരും എടുത്തു പറഞ്ഞിട്ടുണ്ട് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ ഭാഗത്ത് ഉള്ള ഒരു പൊളിറ്റിക്കൽ ലീഡർ ദീർഘകാലമായി നൽകിയ സംഭാവന ചെറുതൊന്നുമില്ല സിഹാബ്ദങ്ങളോടൊരുമിച്ച് അതുപോലെ തന്നെ എതിരലി ശിഹാബ്ദങ്ങളോടും ഒരുമിച്ച് ഇപ്പോൾ ചെയ്തു സാധിക്കലീ ശിഹാബ്ദങ്ങളോടൊരുമിച്ചൊക്കെ പാണക്കാട് കുടുംബത്തോടൊപ്പം ഇത്ര ലോയലായി അവരോടൊക്കെ വളരെ അനുസരണയോടുകൂടി ഉയർച്ചയും താഴ്ചയും അതുപോലെ തന്നെ കോൺട്രൊവേഴ്സികളും അതുപോലെ വിമർശനങ്ങളും ഒക്കെ പൊതുജീവിതത്തിൽ ഉണ്ടാവും അതൊക്കെ തൻ്റേതായ ഒരു എളിമയിലൂടെ കൈകാര്യം ചെയ്ത് പാർട്ടിയോടും പാർട്ടിയുടെ ലീഡർഷിപ്പിനോടും എന്നും അച്ചടക്കവും അതുപോലെ തന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തത്തിൽ ഒരു വലിയ കഴിവും പ്രകടിപ്പിച്ച നേതാവായിരുന്നു ഇബ്രാഹിം സാഹിബ് നാളെ കാലത്താണ് അദ്ദേഹത്തിൻ്റെ അവസാന യാത്ര നിശ്ചയിച്ചിരിക്കുന്നത് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് അദ്ദേഹം മതസാമൂഹ സാംസ്കാരിക രംഗത്തും ദാനധർമ്മ കാര്യങ്ങളിലും ഒക്കെ വളരെ താല്പര്യമുള്ള അതിലൊക്കെ എപ്പോഴും പ്രത്യേകിച്ച് ഈ ദക്ഷിണ കേരളത്തിലെ വിഭാഗങ്ങളിലൊക്കെ പാർട്ടിക്ക് വേണ്ടി നിർവഹിച്ചിരുന്ന ഒരാളാണ് ഇവിടുത്തെ ഓരോ ഇത്രയോ സ്ഥാപനങ്ങൾ ഉയർത്തിക്കൊണ്ടു വരുന്ന കാര്യത്തിൽ ചാരിറ്റി പ്രവർത്തനം നടത്തുന്ന കാര്യത്തിൽ ഒക്കെ അദ്ദേഹം ഏറ്റവും അവസാനമായി അദ്ദേഹം ഒരു ഡയാലി സെൻറ്റർ അതിൻ്റെ ജോലിയിലായിരുന്നു ഈ യശൂല്യാതിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും മുഖ്യ പ്രവർത്തനം അതായിരുന്നു ഞങ്ങളൊക്കെ തങ്ങള് സാധിക്കല വിശാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്ത ഞങ്ങളൊക്കെ വ്യവസായ മന്ത്രി ഇപ്പോഴത്തെ വ്യവസായ മന്ത്രി ഉണ്ടായിരുന്നു എല്ലാവരും ഉണ്ടായിരുന്നു അതുപോലുള്ള ചാരിറ്റി പ്രവർത്തനങ്ങളിൽ അദ്ദേഹം എപ്പോഴും മുന്നിട്ട് നിന്നിട്ടുണ്ട് നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഉയർന്ന പദവി വഹിക്കുമ്പോൾ പല കോൺട്രവേഴ്സികളും ഉണ്ടാവും പക്ഷെ അതിൻ്റെ അപ്പുറമൊക്കെ അതിൻ്റെ അതൊക്കെ തൻ്റെ നന്മ കൊണ്ട് നിഷ്പ്രഭമാക്കിയ ഒരു നേതാവായിരുന്നു ഇബ്രാഹിം അനി സാഹിബ് അദ്ദേഹത്തിൻ്റെ വിയോഗം തീർച്ചയായും കേരളത്തിൻ്റെ നഷ്ടമാണ് ജനങ്ങളുടെ നഷ്ടമാണ് കുടുംബത്തോടൊക്കെ കാലത്ത് തന്നെ അവരെ സമാധാനിപ്പിച്ചാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് ഈ സന്ദർഭത്തിൽ അവരോടൊക്കെ അനുശോചനം രേഖപ്പെടുത്തുകയാണ് അദ്ദേഹത്തിന് നല്ല പ്രവർത്തനങ്ങൾക്ക് ദൈവം പ്രതിഫലം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്